ഓടി വന്ന അഗ്നി നന്ദുവുമായി കൂട്ടിയിടിച്ച് നിലത്തേക്ക് വീണു. അഗ്നിയുടെ ചുണ്ട് നന്ദുവിന്റെ ചുണ്ടിൽ ചെന്ന് പതിച്ചു. നന്ദു ഞെട്ടി കണ്ണുകൾ ഉയർത്തി നോക്കി. അഗ്നിയും ഒന്ന് ഞെട്ടി. പരസ്പരം കണ്ണുകൾ ഇടഞ്ഞു. ആദ്യമായി ഒരു തരിപ്പ് പടർന്നു കയറുന്നത് പോലെ അവളുടെ അധരത്തിന്റെ ചൂട് മുഴുവനായി അറിയാൻ തോന്നി. അഗ്നിയുടെ മുഖം അവളിലേക്ക് വീണ്ടും താഴ്ന്നു. അപ്പ അമ്മയെ കിസ് ചെയ്തേ, അപ്പു കൈകൊട്ടി പാടി. അപ്പോഴാണ് അഗ്നിക്ക് ബോധം വന്നത്, ഇപ്പൊ എന്താ ചെയ്യാൻ പോയതെന്ന്. അവൻ വേഗം എഴുന്നേറ്റ് നന്ദുവിനെയും എഴുന്നേൽക്കാൻ സഹായിച്ചു. നിങ്ങൾക്കെന്താ തീരെ നാണയില്ലേ? കുഞ്ഞുങ്ങളുണ്ടെന്നുള്ള ബോധിയില്ലേ? ആരതി അവരോട് ദേഷ്യത്തിൽ ചോദിച്ചു. ആരതിയുടെ സംസാരം കേട്ടതും നന്ദുവിന് എന്തോ പോലെ തോന്നി. അഗ്നി ആരതിയോട് എന്തോ പറയാനായി വന്നതോ. രണ്ടിനും നല്ല തല്ല് തരണം. കുട്ടികളെ പോലെ ഓടി വന്നിട്ട് ആ കൊച്ചിനെയും കൂടി മറിച്ചിട്ടു. അഗ്നിയുടെ അമ്മ വന്ന് അഗ്നിയുടെ തോളിലൊന്നടിച്ചു. എന്റെ അമ്മേ, ദേ ഇവളാണ് എന്നെ അടിക്കാൻ വന്നത്, അഗ്നി നേഹയെ ചൂണ്ടി പറഞ്ഞു. വല്യമ്മേ, ഈ ചേട്ടൻ എന്താ കാണിച്ചെന്നറിയോ? നേഹ അഗ്നിയെ നോക്കി പറഞ്ഞു. രണ്ടിനും അടി കിട്ടും. മക്കളായി ഇപ്പോഴും പിള്ളേര് കളിച്ച് നടക്കുവാ. ചെറിയമ്മ പറഞ്ഞതും രണ്ടുപേരും ഒന്നും മിണ്ടാതെ ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. അവളും ചെല്ല്, അപ്പു നീ കൊടുക്കുമ്പോ എന്തെങ്കിലും കഴിക്കൂ, നന്ദുവിനെ നോക്കി അമ്മ പറഞ്ഞു. അമ്മയോട് തലയാട്ടിക്കൊണ്ട് അപ്പുവിനെയും കൊണ്ട് ഡൈനിങ് ടേബിളിൽ പോയിരുന്നു. ആരതിക്ക് അതെല്ലാം കണ്ട് ദേഷ്യം വന്നു. അഗ്നിയുടെ മാറ്റം കണ്ട് അമ്മയുടെ കണ്ണ് നിറഞ്ഞു. എന്താ ചേച്ചി ഇത്? ചെറിയമ്മ അവരെ നോക്കി ചോദിച്ചു. നീ കണ്ടില്ലേ എന്റെ മോൻ കളിച്ച് ചിരിച്ച് നടക്കുന്നത്? എത്ര നാളായി ഇങ്ങനെയൊന്ന് കണ്ടിട്ട്. ബാലേട്ടൻ പോയ പിന്നെ എന്റെ കുഞ്ഞൊന്ന് ചിരിച്ച് കണ്ടിട്ടില്ല. എന്തായാലും ഇപ്പം എല്ലാം ശരിയായില്ലേ? എല്ലാത്തിനും കാരണം ദേ നന്ദുമോളാ. ഇത്രയും നല്ലൊരു മോളെ കിട്ടിയതാ അഗ്നിയുടെ ഭാഗ്യം. ശരിയാ, അപ്പുവിനെ ചൊല്ലിയൊരു ജീവിതം തന്നെ വേണ്ടെന്ന് വെച്ച് ജീവിക്കായിരുന്നു എന്റെ മോൻ. വരുന്ന പെണ്ണിന് അവനെ സ്വന്തം കുഞ്ഞിനെ പോലെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവനെ ഉപദ്രവിച്ചാലോ എന്നൊക്കെ വിചാരിച്ച് അവൻ മാത്രം മതിയെന്നും പറഞ്ഞ് ജീവിക്കുകയായിരുന്നു. പക്ഷെ നന്ദുമോളെ അവന്റെ ജീവിതത്തിൽ വന്നത് മുതൽ എന്റെ മോന്റെ മുഖം ഇത്രയും ഭംഗി തെളിഞ്ഞത്. അമ്മ പറഞ്ഞതും ചെറിയമ്മയും അത് ശരിവെക്കും പോലെ ചിരിച്ചു. അമ്മേ, എന്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാ? വന്നേ, വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നേ, അഗ്നി വിളിച്ചുകൊണ്ട് പറഞ്ഞതും രണ്ടുപേരും ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്കിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അഗ്നി റെഡിയാകാൻ റൂമിലേക്ക് പോയി. നന്ദു അപ്പുവിന് ഭക്ഷണം കൊടുത്ത് വായ കഴുകി അവനെയും കൊണ്ട് റൂമിലേക്ക് ചെന്നു. അഗ്നി റെഡിയായിരുന്നു. അപ്പ എങ്ങോട്ട് പോവാ? അഗ്നിയെ കണ്ടതും അപ്പു അവന്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. അപ്പ മാത്രമല്ല, നമ്മൾ മൂന്ന് പേരും കൂടിയാ പോന്നേ. അമ്മയോട് പറ കുഞ്ഞാ ഡ്രസ്സ് ഇട്ട് തരാൻ, അഗ്നി അപ്പുവിനോട് പറഞ്ഞു. സത്യമാണോ? ഞാൻ വേഗം റെഡിയായി വരാവേ. അമ്മ, എനിക്ക് ഡ്രസ്സ് ഇട്ടുതാ, അപ്പയുടെ അതേപോലെ മതി. ആ ബാ, അമ്മയുടെ ദേവോട്ടിനെ അമ്മ സുന്ദരനാക്കി തരാം. നന്ദു ചിരിയോടെ അവനെ എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്നു. അഗ്നിയും അവരുടെ കൂടെ ചെന്നു. നന്ദാ ദേ ഈ കബോർഡിലുണ്ട് അവന്റെ ഡ്രസ്സ്, അഗ്നി പറഞ്ഞതും നന്ദു ആ വാർഡ്രോബ് തുറന്നു. നന്ദുവിന്റെ കണ്ണൊന്ന് തള്ളി. അഗ്നി ഇടുന്ന അതേ സെയിം പാറ്റേണുള്ള അപ്പുവിന്റെ സൈസുള്ള ഡ്രസ്സുകൾ. അവൾ അഗ്നിയെ ഒന്ന് നോക്കി. പിന്നെ അവനിട്ടിരിക്കുന്ന അതേ ഡ്രസ്സ് എടുത്ത് അപ്പുവിനും ഇട്ടുകൊടുത്തു. ഹെയർ സ്റ്റൈൽ വരെ അതുപോലെ ചെയ്തു. അപ്പു അഗ്നിയുടെ അടുത്തേക്ക് പോയി.
നന്ദു ഡ്രസ്സ് മാറാൻ വേണ്ടി കബോർഡിൽ നിന്നും ഒരു സാരി എടുത്തതും അഗ്നി അത് എടുത്തു മാറ്റി വെച്ചിട്ട് അവളുടെ കയ്യിൽ വേറൊരു സാരി വെച്ചു കൊടുത്തു. ഇതിട്ടാ മതി, അഗ്നി പറഞ്ഞതും നന്ദു അവന്റെ കയ്യിലേക്ക് നോക്കി. ഒരു സിമ്പിൾ സാരിയാണ്, പക്ഷെ അതിലെ കുഞ്ഞു ഡിസൈൻ വരുന്ന പൂക്കൾ ആ സാരി ഒരുപാട് ഭംഗി തോന്നിച്ചു. അത് മാത്രമല്ല അച്ഛന്റെയും മോന്റെയും ഡ്രസ്സിന്റെ ബാച്ചാണ് സാരി. നന്ദു അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നേ? അഗ്നി അവളുടെ നോട്ടം കണ്ട് ചോദിച്ചു. ദേ എന്നെ ഉണ്ടക്കണ്ണിന്ന് വിളിച്ചാലുണ്ടല്ലോ. നന്ദു അവനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. വിളിച്ചാ നീ എന്ത് ചെയ്യും? അഗ്നി തിരികെ ചോദിച്ചു. ഞാനും വിളിക്കും, നന്ദു പറഞ്ഞു. എന്ത് വിളിക്കും? ഞെട്ടക്കോലാന്ന്. എന്തോന്നാ? തോട്ടി പോലെ നീളമുള്ള പിന്നെ എന്താ വിളിക്കുക? നന്ദു പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഡി. അഗ്നി അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. നന്ദു ഞെട്ടി അവനെ നോക്കി. ആണോ? അപ്പോ ഞാൻ നിന്നെ അടക്കക്കുരുവിന്ന് വിളിക്കാം, അഗ്നി കുറുമ്പോടെ പറഞ്ഞു. വീണ്ടും നന്ദു എന്തോ പറയാൻ നിന്നതും അപ്പുവിന്റെ വിളി കേട്ട് അടി നിർത്തി നന്ദു റെഡിയാകാൻ പോയി. നന്ദു വന്നതും അഗ്നിയുടെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. ആ സാരിയിൽ അവളെ കാണാൻ വല്ലാത്തൊരു ഭംഗി തോന്നിച്ചു. അഗ്നിയുടെ നോട്ടം കണ്ടതും അവൾക്ക് എന്തോ പോലെ തോന്നി. അപ്പു ആണെങ്കിൽ നന്ദുവിനെ കണ്ടത് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. സുന്ദരിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് അവളുടെ കവളിൽ ഉമ്മ വെച്ചു. അത് കണ്ടതും അഗ്നിക്ക് നന്ദുവിന്റെ അടുത്ത് ചെന്ന് അവളോട് ഭംഗിയുണ്ടെന്ന് പറയാൻ തോന്നി. പോവല്ലേ? നന്ദു ചോദിച്ചതും അഗ്നി തലയാട്ടി. അവർ റൂമിൽ നിന്നും ഇറങ്ങി. നേഹയോടും അമ്മയോടും യാത്ര പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോയി. എന്താ കാർത്തി, നീ എന്താ ആലോചിച്ച് നിൽക്കുന്നേ? തീർത്ത, അവളെ എനിക്ക് വേണം. എടാ, അവളുടെ കല്യാണം കഴിഞ്ഞത് നീ അറിഞ്ഞില്ലേ? അറിഞ്ഞു, പക്ഷേ അവളെ അങ്ങനെ വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല. നിന്റെ പ്രവൃത്തി കൊണ്ടല്ലേ അവൾ നിന്നെ വേണ്ടെന്ന് വെച്ച് പോയത്? അവൾ പോകാൻ വേണ്ടി ശ്രമിച്ചപ്പോഴെല്ലാം നീ അവളുടെ അച്ഛനെ വെച്ച് ഭീഷണിപ്പെടുത്തി. എന്നിട്ടും നീ അവളോട് ചെയ്തതോ കൊടും ക്രൂരതയല്ലേ? വേണ്ട നവീൻ, എനിക്ക് വേണമെന്ന് തോന്നിയതിനെ സ്വന്തമാക്കിയിട്ടേ ഉള്ളൂ ഞാൻ. അതിന് എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും എനിക്കവളെ വേണം, എന്റെ കാൽക്കീഴിൽ കിടക്കാൻ. അവനൊരു ഉന്മാദിയെ പോലെ പറഞ്ഞു. അവന്റെ അഭാവം നവീനിൽ പേടി നിറച്ചു. അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. കാറിൽ കയറിയപ്പോൾ മുതൽ അപ്പു നല്ല ഹാപ്പിയാണ്. ആദ്യമായിട്ട് അപ്പയുടെ അമ്മയുടെയും കൂടെ പുറത്തു പോകുന്നത്. ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ട് നിമ്മു കിടക്കുന്ന റൂമിലേക്കാണ് ആദ്യം പോയത്. വാതിൽ തുറന്ന സച്ചി അവരെ കണ്ടതും ചിരിയോട് അകത്തേക്ക് ക്ഷണിച്ചു. അപ്പുവിന്റെ കണ്ണുകൾ ആദ്യം ചെന്നത് കട്ടിലിൽ കിടത്തിയ കുഞ്ഞിപ്പെണ്ണിലേക്കാണ്. അമ്മ വാവ, അപ്പു കണ്ണുകൾ വിടർത്തി നന്ദുവിനോട് പറഞ്ഞു. നന്ദു ഒരു ചിരിയോടെ കുഞ്ഞിനെ കയ്യിലെടുത്ത് അവിടെ ഒരു ചെയറിലേക്കിരുന്നു. അപ്പുവിനെ അടുത്തേക്ക് വിളിച്ചു. ദേവൂട്ടന് വാവയെ ഇഷ്ടമായോ? ആ, ഒത്തിരി. അവൻ ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എല്ലാവരും അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. പതിയെ തൊട്ടും തലോടി നോക്കുന്നുണ്ട്. അതിനിടയിൽ നൂറ് സംശയം നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്. നന്ദു അതിനെല്ലാം ഒരു മടുപ്പുമില്ലാതെ മറുപടിയും പറയുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞതും കുഞ്ഞിപ്പെണ്ണ് ഉണർന്ന് വിശന്ന് കരയാൻ തുടങ്ങി. പാല് കൊടുക്കാൻ വേണ്ടി അഗ്നി പുറത്തേക്കിറങ്ങി. കൂടെ സച്ചി. നന്ദു കുഞ്ഞിനെ നിമ്മുവിന്റെ കയ്യിൽ കൊടുത്തു. അതെന്തിനാ ആന്റി കുഞ്ഞിനെ അവിടെ വെച്ചേ? അപ്പു ചോദിച്ചു. കുഞ്ഞിപ്പെണ്ണിനുള്ള പാപ്പ അവിടെയാ. കുറച്ചു കാലം ആ പാപ്പ മാത്രമേ കുഞ്ഞിപ്പെണ്ണിന് കൊടുക്കൂ, അപ്പുവിന്റെ താടിയിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അപ്പോ അപ്പുവും കഴിച്ചിട്ടുണ്ടോ ഇതുപോലെ?
ആ, അമ്മയുടെ കുട്ടി ഇതുപോലെ കഴിച്ചിട്ടുണ്ട്, നന്ദു അവനെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നു. അവർ നേരെ നന്ദുവിന്റെ വീട്ടിലേക്ക് പോയി. ഇത്രയും നേരം അരവിന്ദ് ഇവിടെ ഉണ്ടായിരുന്നു. സച്ചുവാണ് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞ് വിട്ടത്. വീട്ടിലേക്ക് പോകുന്ന വഴി കണ്ടതും നന്ദു അത്ഭുതത്തോടെ അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ട അവൻ ചിരിയോടെ ഡ്രൈവ് ചെയ്തു. വീട്ടിലെത്തി നന്ദു കാറിൽ നിന്നും ഇറങ്ങി. അപ്പൊ ചുറ്റിനും ഒന്ന് നോക്കി. അമ്മേ, ഇതാരുടെ വീടാ? അമ്മയുടെ വീടാ, നമ്മൾ അപ്പൂപ്പനെ കാണാൻ വന്നതാ, അഗ്നി അവനെ എടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും കാറിന്റെ ശബ്ദം കേട്ട് അരവിന്ദൻ ഡോറ് തുറന്നു വന്നിരുന്നു. നന്ദുവിനെ കണ്ടതും അയാളുടെ കണ്ണുകൾ വിടർന്നു. മോളെന്താ ഒന്ന് വിളിച്ചു പോലും പറയാതെ വന്നേ? നന്ദുവിനെ കണ്ടതും അയാൾ ചോദിച്ചു. ഇങ്ങോട്ട് വരുന്നത് തന്നെ ഞാൻ അറിയുന്നത് ഇങ്ങോട്ട് വണ്ടി തിരിക്കുമ്പോഴാ, നന്ദു അഗ്നിയെ നോക്കി പറഞ്ഞു. അഗ്നി ഒന്ന് ചിരിച്ചു. അരവിന്ദനെ നോക്കി. എന്റെ അച്ഛാ, ഞാൻ ഇയാൾക്കൊരു സർപ്രൈസ് കൊടു എന്ന് വിചാരിച്ചു. പിന്നെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വരുന്ന ചടങ്ങുണ്ടല്ലോ, അതും ആവാന്ന് കരുതി. അതെന്തായാലും നന്നായി. അല്ല, അപ്പൂട്ടൻ എന്താ മിണ്ടാതിരിക്കുന്നേ? എന്നോട് അപ്പൂസ് മിണ്ടിയില്ലല്ലോ. അപ്പു മുഖം വീർപ്പിച്ചു. അച്ചോടാ, അപ്പൂപ്പൻ നിങ്ങളെ കണ്ടപ്പോ ഞെട്ടി, അതുകൊണ്ടല്ലേ എന്റെ അപ്പൂട്ടനോട് അപ്പൂസ് മിണ്ടാതിരിക്കോ? അപ്പുവിനെ കയ്യിലെടുത്തുകൊണ്ട് അയാൾ പറഞ്ഞു. അഗ്നി അയാളെ നോക്കി. നന്ദയുടെ അതേ ചിരിയാണ്. എന്തായാലും നിങ്ങൾ വാ, അകത്തേക്കിരിക്ക്. അരവിന്ദൻ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അപ്പുവിനെ കൂട്ടി ഉള്ളിലേക്ക് നടന്നു. Agni, thanks. No mention. Agni അത് പറഞ്ഞ് അകത്തേക്ക് പോയി. അവന്റെ പോക്ക് കണ്ട് നന്ദു വാ പൊളിച്ചു. അരവിന്ദൻ അവർ വന്നതിൽ ഒരുപാട് സന്തോഷം തോന്നി. ഒപ്പം നന്ദുവിന്റെ മുഖത്തെ പുഞ്ചിരി, അതിലൊരുപാട് ആശ്വാസവും സമാധാനവും ഉണ്ടായിരുന്നു. എടുത്ത തീരുമാനം ശരിയാണെന്ന് തോന്നി. കാരണം ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് അവളുടെ മുഖം ഇത്രയും തെളിഞ്ഞു കാണുന്നത്. അഗ്നി ഹാളിൽ അരവിന്ദന്റെ ഒപ്പം ഇരുന്നു. അപ്പു നന്ദുവും അടുക്കള ചായ എടുക്കാന്ന് പറഞ്ഞ് നന്ദു പോയപ്പോ അപ്പു കൂടെ പോയതാണ്. അരവിന്ദും അഗ്നിയും ഒരുപാട് നേരം സംസാരിച്ചു. ആദ്യം കണ്ടപ്പോഴുള്ള ആ അകൽച്ച ഒന്നും അഗ്നിയോട് ഇപ്പോൾ തോന്നുന്നില്ല. പിന്നെ ഒരുപാട് പണമുള്ളതിന്റെ ഒരു അഹങ്കാരവും അവനിൽ ഉണ്ടായിരുന്നില്ല. ഇവരും സംസാരിച്ചിരിക്കുമ്പോൾ നന്ദു ചായയുമായി വന്നു. അപ്പുവിന്റെ കയ്യിൽ ഒരു അച്ചപ്പമുണ്ട്. നന്ദു രണ്ടുപേർക്കും ചായ കൊടുത്തു. അപ്പുവിന് പാലും. ചായ കുടിക്കൽ കഴിഞ്ഞ് അരവിന്ദ് ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിൽ ചെന്ന് ഫ്രിഡ്ജിലിരിക്കുന്ന ചിക്കൻ എടുത്ത് പുറത്തേക്ക് വെച്ചു. അപ്പോഴേക്കും നന്ദുവും കൂടെ കൂടി. ബിരിയാണി ഉണ്ടാക്കാനാണ് പ്ലാൻ. അപ്പുവും അഗ്നിയും കുറച്ചു കഴിഞ്ഞ് അവരുടെ കൂടെ കൂടി. അങ്ങനെ എല്ലാവരും കൂടി നല്ല സൂപ്പർ ബിരിയാണി ഉണ്ടാക്കി. ഒരുപാട് നാൾക്ക് ശേഷം വയറും മനസ്സും നിറഞ്ഞതുപോലെയായിരുന്നു മൂന്ന് പേർക്കും. ബിരിയാണി കഴിച്ച് അപ്പു ഉറക്കം പിടിച്ചതും നന്ദു അവനെ എടുത്ത് റൂമിൽ കിടത്തി. അരവിന്ദ് അഗ്നിയെ വിളിച്ച് വെളിയിലൊക്കെ പോയി വരാന്ന് പറഞ്ഞതും അഗ്നി ഓക്കെ പറഞ്ഞു. റൂമിൽ ചെന്ന് അഗ്നിയോട് ഒരു മുണ്ടും ഷർട്ടും തരാൻ പറഞ്ഞു. നന്ദു ആണെങ്കിൽ ഇപ്പോൾ എന്തിനാ മുണ്ടും ഷർട്ടും എന്ന് ആലോചിച്ചു. എടി പെണ്ണെ, ഞാനും അച്ഛനും കൂടി ഒന്ന് പുറത്തേക്ക് പോവാ. ഈ കോട്ടും സൂട്ടും ഇട്ട് പോകാൻ പറ്റില്ലല്ലോ. അവളുടെ ആലോചന കണ്ട് അഗ്നി അവളെ നോക്കി പറഞ്ഞു. നന്ദു അവനെ ഒന്ന് നോക്കി താഴേക്ക് പോയി. അഗ്നി അവളുടെ പോക്ക് കണ്ടൊന്ന് ഞെട്ടി. കുറച്ചു കഴിഞ്ഞപ്പോഴുണ്ട് അവനുള്ള മുണ്ടും ഷർട്ടും ഒക്കെ എടുത്തുകൊണ്ട് വരുന്ന നന്ദുവിനെയാണ് കണ്ടത്. നന്ദു അവന്റെ കയ്യിലേക്ക് അത് വെച്ചു കൊടുത്തു. അഗ്നി അവന്റെ കോട്ടും ഷർട്ടും ഊരി. അത് കണ്ടതും നന്ദു ഒന്ന് ഞെട്ടി. ഡോ, താൻ എന്തായി കാണിക്കുന്നേ? നന്ദു തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. ഞാനെന്ത് കാണിച്ചു? ഷർട്ട് ഊരിയതല്ലേ? അതിന് വാഷ്റൂമിൽ പോയിക്കൂടെ? നന്ദു വീണ്ടും ചോദിച്ചു. എന്താ ഇവിടുന്ന് മാറിയാല്? അഗ്നി ഒരു കുറുമ്പോട് അവളുടെ അടുത്തേക്ക് വന്നു. ഞാനിവിടെ നിൽക്കുന്നത് കണ്ടില്ലേ? നന്ദു വീണ്ടും ചോദിച്ചു. അപ്പോഴേക്കും അവൾക്ക് തൊട്ടു പിറകിൽ അവൻ വന്നു നിന്നു. എന്തായാലും ഇതൊക്കെ നീ കാണാനുള്ളതല്ലേ? അഗ്നി വീണ്ടും അവളുടെ അടുത്തേക്ക് നിന്നുകൊണ്ട് ചോദിച്ചു. നന്ദു ആകെ വിയർത്തുപോയി. അവള് പിടച്ചിലൂടെ അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അഗ്നി അവളെ തിരിച്ചു നിർത്തി അവന്റെ രണ്ട് കൈയും അവൾക്ക് പിറകിലൂടെ ഇട്ട് ലോക്ക് ചെയ്തു.
നന്ദു ഞെട്ടി അവനെ നോക്കി. അവനിൽ നിന്ന് കുതറി. അടങ്ങി നിക്ക് പെണ്ണെ, എന്തിനെ കിടന്ന് പിടയ്ക്കുന്നേ, നിന്റെയല്ലേ? അഗ്നി അവളെ നോക്കി ആർദ്രമായി പറഞ്ഞു. അവള് മുഖമുയർത്തി അഗ്നിയെ നോക്കി. അഗ്നിയുടെ നോട്ടം താങ്ങാൻ വയ്യാതെ അവൾ മുഖം താഴ്ത്തി. അഗ്നി ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി. അവളുടെ വിയർപ്പ് പൊടിഞ്ഞ നെറ്റിയും നീണ്ട നാസികയും കട്ടിയിലുള്ള അവളുടെ ചുണ്ടുകളും അഗ്നിയിൽ എന്തൊക്കെയോ വികാരങ്ങൾ നിറഞ്ഞു. നന്ദു കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നു. നന്ദുവിന്റെ മുഖത്തേക്ക് അവന്റെ മുഖം താഴ്ന്നു വന്നു. നന്ദു കണ്ണുകൾ ഇറുക്കി അടച്ചു. അഗ്നി പതിയെ അവളുടെ കണ്ണിലൂതി. നന്ദു പിടച്ചിലൂടെ മിഴികൾ വലിച്ചു തുറന്നു. അഗ്നി അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ച് വേഗം അവളിൽ നിന്നും വിട്ടുമാറി. അവൾ കൊണ്ടുവന്ന മുണ്ടും ഷർട്ടും എടുത്ത് ബാത്റൂമിൽ കയറി വാതിലടച്ചു. നന്ദു അപ്പോഴും നടന്നതെന്താണെന്ന് മനസ്സിലാകാതെ അങ്ങനെ തന്നെ നിന്നു. ഫോൺ അടിച്ചതും നന്ദു ഞെട്ടിപ്പോയി. അവൾ വേഗം ടേബിളിലിരുന്ന ഫോൺ എടുത്ത് ആണ് അപ്പുവിനെ നോക്കി അവൾ ബാൽക്കണിയിലേക്ക് പോയി. അഗ്നി വാഷ്റൂമിൽ നിന്നും ഇറങ്ങി നന്ദുവിനെ ചുറ്റും നോക്കി. അപ്പോഴാണ് ബാൽക്കണിയിൽ തിരിഞ്ഞു നിന്ന് ഫോൺ വിളിക്കുന്നത് കണ്ടത്. അഗ്നി അവളെ ഒന്നും കൂടി നോക്കിയിട്ട് ഒരു ചിരിയോടെ താഴേക്കിറങ്ങി. അച്ഛനും അഗ്നിയും പുറത്തേക്ക് നടന്നു. അവർ പോകുന്നത് നന്ദു കണ്ടിരുന്നു. ഇത് നേരത്തെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ പറഞ്ഞിരുന്നു അഗ്നിയുമായി പുറത്തേക്ക് പോകുന്നത്. രണ്ടുപേരും ഒരുപാട് നാൾ അടുപ്പമുള്ള ആളുകളെ പോലെ സംസാരിച്ചിട്ടാണ് പോകുന്നത്. അഗ്നിയെ ഷർട്ടും മുണ്ടും ഉടുത്ത് ഒരു സാധാരണക്കാരനെ പോലെ കണ്ടപ്പോൾ നന്ദുവിന്റെ കണ്ണുകളൊന്ന് വിടർന്നു. അവർ കണ്ണിൽ നിന്ന് മായും വരെ അവൾ അവരെ തന്നെ നോക്കി നിന്നു. അരവിന്ദ് അഗ്നിയുമായി പോയത് അവരുടെ തന്നെ അടുത്തുള്ള വയലിലേക്കാണ്. അവിടെ ഒരു ആൽത്തറയുണ്ട്. ഇരിക്കാൻ പാകത്തിന് കെട്ടിപ്പടുത്തത് കൊണ്ട് ഏത് സമയം അവിടെ ഇരിക്കാം. ഇവിടെ കണ്ടതും അഗ്നിക്ക് ഒത്തിരി ഇഷ്ടമായി ആ സ്ഥലം. അരവിന്ദ് അവിടെ ആൽത്തറയിലിരുന്നതും അഗ്നിയും അയാളോടൊപ്പം ഇരുന്നു. കുറച്ചുനേരം ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു. ആ ചുറ്റുപാട് മുഴുവൻ കണ്ണോടിച്ചു അഗ്നി. ഒരു പോസിറ്റീവ് വൈബുണ്ട്. ഇതുപോലെ അച്ഛൻ്റെ കൂടെ എപ്പോഴെങ്കിലും കൃഷിസ്ഥലത്ത് പോകും. അന്നെല്ലാം മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. പക്ഷെ പിന്നീട് പലതും തകിടം മറിഞ്ഞു. മോൻ ഹാപ്പി അല്ലേ? അരവിന്ദൻ ചോദിച്ചു. അയാളുടെ ചോദ്യം കേട്ട് അത്ഭുതത്തോടെ അഗ്നി നോക്കി. അരവിന്ദൊന്ന് ചിരിച്ചു. മോൻ വിചാരിക്കുന്നുണ്ടാകും മകളുടെ ഭർത്താവിനോട് ഒരു അച്ഛൻ എന്താ ഇങ്ങനെ ചോദിക്കുന്നതെന്ന്. എന്റെ കുഞ്ഞൊരു പാവമാ, അവൾക്കാരെയും വേദനിപ്പിക്കാൻ കഴിയില്ല. ആരെങ്കിലും വേദനിപ്പിച്ചാലും തിരിച്ചൊരു വാക്കുകൊണ്ട് പോലും പ്രതികരിക്കില്ല. ഒരു കാരണം കൊണ്ട് എൻ്റെ മോള് ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. മോന് അവളുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവളെ ഉപദ്രവിക്കരുത്. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എൻ്റെ കുഞ്ഞിനെ കാവലായി എനിക്ക് നിൽക്കാൻ കഴിയും. അതുകൊണ്ട് തിരിച്ചേൽപ്പിച്ചേക്കണം. ഒരിക്കൽ മരണത്തിന്റെ വക്കിൽ നിന്ന് അവളെ എനിക്ക് തിരിച്ചു കിട്ടിയതാ. അയാൾ ഇടർച്ചയോടെ അത് പറഞ്ഞു നിർത്തി. അഗ്നി അയാളുടെ കൈകൾ ചേർത്ത് പിടിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് അഗ്നി അയാളെ വിളിച്ചു. അച്ഛാ, നന്ദയെ ഞാൻ ആദ്യം കാണുന്നത് ഇപ്പോഴല്ല, കുറേ നാൾക്ക് മുന്നേ എൻ്റെ ചെറിയച്ഛൻ്റെ മോള് പഠിക്കുന്ന കോളേജിൽ വെച്ചിട്ടാണ്. അന്ന് മുതൽ ഞാൻ അവളെ ഈ ഹൃദയത്തിൽ കൊണ്ടു നടക്കാൻ തുടങ്ങിയതാ. അവളുടെ പഠിത്തമൊക്കെ പൂർത്തിയാക്കിയിട്ട് അച്ഛനെയും അമ്മയും കൂട്ടി വന്ന് അവളെ പെണ്ണ് ചോദിക്കാൻ നിൽക്കുകയായിരുന്നു ഞാൻ. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞത് എൻ്റെ ഏട്ടൻ്റെയും ദിവ്യയുടെയും വിവാഹം കഴിഞ്ഞപ്പോൾ മുതലാ. അപ്പം മോൻ്റെ ഭാര്യയല്ലേ ദിവ്യ? അല്ല, എനിക്ക് ഒരു ട്വിൻ ബ്രദർ ഉണ്ടായിരുന്നു, ആദിദേവ്. അവൻ്റെയും ദിവ്യയുടെയും മകനാണ് അപ്പു. അവരുടെ കല്യാണം അമ്മയുടെ ഇഷ്ടപ്രകാരമായിരുന്നു. ഏട്ടനും അമ്മയുടെ ഇഷ്ടമായതുകൊണ്ട് ദിവ്യയെ കല്യാണം കഴിച്ചു.
ഒരു വർഷമൊക്കെ ഒരു കുഴപ്പമില്ലാതെ പോയി. ദിവ്യയുടെ പാഷൻ മോഡലിംഗ് ആയതുകൊണ്ട് തന്നെ അവൾക്ക് അമ്മയാവുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ആദിക്കാണെങ്കിൽ ഒരു കുഞ്ഞെന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ അവൻ്റെ ആഗ്രഹം പോലെ ഒരു കുഞ്ഞുണ്ടായി. എല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു, ദിവ്യ ഒഴിച്ച്. അവളുടെ ഇഷ്ടക്കേട് അവൾ കുഞ്ഞിനോട് കാണിക്കാൻ തുടങ്ങിയപ്പോഴാ വലിയ പൊട്ടിത്തെറികളായി മാറിയതാ വീട്. അങ്ങനെ ആദ്യമായി അടിയുണ്ടാക്കി വീട്ടിലേക്ക് പോകുമ്പോഴാണ് ദിവ്യ ആക്സിഡന്റായി മരിക്കുന്നത്. പിന്നീട് ആദി പൂർണ്ണമായി കുഞ്ഞിന്റെ ലോകത്തിലേക്ക് ചുരുങ്ങി. മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ അവന് പേടിയായി. അങ്ങനെ അപ്പുവിന് ഒരു വയസ്സായി. ഗംഭീരമായിട്ട് തന്നെ ആ ബർത്ത്ഡേ എല്ലാം ആഘോഷിച്ചു. പിറ്റേന്ന് ഏട്ടനും അച്ഛനും കൂടി ഒരു ബിസിനസ് ട്രിപ്പിന് പോയതായിരുന്നു. പോകാൻ നേരം അപ്പുവിനെ എന്നെ ഏൽപ്പിച്ചിട്ടാ ഏട്ടൻ പോയത്. എൻ്റെ കുഞ്ഞിനെ നോക്കിക്കോണേന്ന് അവസാനമായിട്ട് പറഞ്ഞു പോയതാ. പിന്നെ അവൻ തിരിച്ചു വന്നില്ല. അവർ പോയ വാഹനം ക്രാഷായി. പിന്നീട് എല്ലാവർക്കും മുന്നിലും ഞാനാണ് അപ്പുവിൻ്റെ അച്ഛൻ. ദിവ്യ ഞാൻ കല്യാണം കഴിച്ച പെൺകുട്ടിയുമായി. അപ്പുവിനെ നോക്കുന്നത് ഞാനങ്ങ് ഏറ്റെടുത്തു. അന്നു മുതൽ അപ്പുവിനും അപ്പയും അമ്മയുമാകാൻ ശ്രമിച്ചു. എന്നാൽ ഞാൻ എത്രയൊക്കെ അവനെ സ്നേഹിച്ചാലും അവൻ അമ്മയുടെ വാത്സല്യവും സ്നേഹവും വേണമെന്നും വാശി പിടിച്ചു തുടങ്ങിയത് നന്ദയെ കണ്ടപ്പം മുതലായിരുന്നു. നന്ദയിൽ നിന്ന് അവനെ പിരിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി. അന്നെൻ്റെ ഉള്ളിൽ നന്ദയ്ക്ക് മറ്റൊരവകാശി ഉണ്ടെന്നുള്ള എൻ്റെ ചിന്തയായിരുന്നു. ഒരിക്കൽ ഞാൻ ഏറെ സ്നേഹിച്ചിരുന്നവൾ മറ്റൊരാൾക്ക് സ്വന്തമായെന്ന് ഞാൻ അറിഞ്ഞപ്പോഴും എനിക്കെൻ്റെ സ്നേഹവും പ്രണയവും ഉള്ളിലിട്ട് നടക്കാനേ കഴിഞ്ഞുള്ളൂ. എന്നാൽ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അച്ഛനും സച്ചി സംസാരിക്കുന്ന കേട്ടപ്പോൾ അഗ്നി ബാക്കി പറയാതെ അച്ഛനെ നോക്കി. അച്ഛൻ അവൻ പറയുന്നത് കേട്ടതും ഒരു സംശയത്തോടെ അവനെ നോക്കി. എനിക്കറിയാം അച്ഛാ, അച്ഛൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് സച്ചിയോട് പറഞ്ഞ കാര്യങ്ങളാണെന്ന്. ഈ അഗ്നിദേവ് അച്ഛന് വാക്ക് തരികയാണ്. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എൻ്റെ പെണ്ണിൻ്റെ മേലെ ഒരുത്തൻ്റെയും ദൃഷ്ടി പതിയാൻ ഞാൻ സമ്മതിക്കില്ല. അഗ്നിയുടെ വാക്കിൽ വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. അച്ഛൻ്റെ മനസ്സ് നിറഞ്ഞു. നിറഞ്ഞ മനസ്സോടെ അവനെ അയാൾ ചേർത്ത് പിടിച്ചു. നേരം ഒരുപാടായതും ഇരുവരും വീട്ടിലേക്ക് പോയി. ഒരു അച്ഛനും മകനും എന്നതിലുപരി വല്ലാത്തൊരു ആത്മബന്ധം ഇരുവരുടെയും ഇടയിൽ രൂപം കൊണ്ടു. അന്നൊരു ദിവസം അവിടെ തങ്ങി പിറ്റേന്ന് അവർ വീട്ടിലേക്ക് പോയത്. പോകാൻ നേരം നന്ദുവിന് ആകെ സങ്കടം തോന്നി. കാരണം അച്ഛൻ ഒറ്റയ്ക്കാണെന്നുള്ളതിൽ. അവളുടെ സങ്കടം കണ്ടതും അഗ്നി അവളെ ചേർത്ത് പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് വരാമെന്ന് വാക്കുകൊടുത്തു. അവർ പോയതും അരവിന്ദൻ അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് മുറ്റത്തായി ഒരു കാറ് വന്ന് നിന്നത്. അതിൽ നിന്ന് ഇറങ്ങുന്നവരെ കണ്ടതും പുച്ഛം നിറഞ്ഞു. വീട്ടിൽ വന്ന് കയറിയതും നന്ദുവിന്റെ ഫോണിലേക്ക് ഹോസ്പിറ്റലിൽ നിന്നൊരു കോൾ വന്നു. എമർജൻസി ആയതുകൊണ്ട് അഗ്നിയോട് പറഞ്ഞിറങ്ങാൻ നേരം അഗ്നി ഹോസ്പിറ്റലിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞു. നന്ദു ഓക്കെ പറഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് ചെന്ന് അപ്പുവിനെ ആക്കി. നന്ദു അഗ്നിയും പോയി. അപ്പു അച്ചമ്മയോട് വിശേഷം പറഞ്ഞുകൊണ്ട് ഹാളിലെ സോഫയിൽ ഇരിക്കുകയാണ്. ഒത്തിരി സന്തോഷത്തിൽ കാര്യങ്ങൾ പറയുന്ന അപ്പുവിനെ അവരും ഒരുപാട് സന്തോഷത്തിൽ നോക്കിയിരുന്നു.